നമസ്കാരം. പതിരും കതിരും. മൂടിക്കെട്ടിയ ആകാശം, എവിടെയും മ്ലാനത, പറവകൾ കലപില പാടുന്നില്ല, ശലഭങ്ങൾ എവിടെയോ അപ്രത്യക്ഷമായി, കാറ്റിന് ആ പഴയ തരളതയില്ല, പൂങ്കുയിലുകൾ പാടുന്നുമില്ല. സൈബീരിയയിൽ നിന്നും ദേശാടനത്തിന് വന്ന ഇരണ്ട പക്ഷികൾ തിരിച്ചുപോയി. ആകാശദ്വാരങ്ങൾ പൊട്ടിയൊലിക്കാൻ പോകുന്നു. എന്താണ് ഈ നമ്പർ 1 കേരളത്തിന് സംഭവിച്ചത്? അറിഞ്ഞില്ലേ? നമ്മുടെ മുഖ്യൻ ഗൾഫ് പര്യടനത്തിന് പോയിരിക്കുന്നു. അതറിഞ്ഞ പ്രകൃതി പോലും വല്ലാതെ ദുഃഖിക്കുകയാണ് സുഹൃത്തുക്കളെ. കാരണം മുഖ്യനില്ലാത്ത ഒരു പുലരിയും നമുക്ക് പുലരിയല്ല. ഇന്ന് പുലർച്ചെയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും വിമാനം കയറിയത്. കൊച്ചുമകനും കമലേട്ടത്തിയും കൂടെ പോയതായി അറിവില്ല. പകരം മന്ത്രി കുന്ത്രാണ്ടം ചെറിയാൻ കൂടെ പോയിട്ടുണ്ട്. പോയി വരുമ്പോൾ സജി ചെറിയാൻ്റെ ഒരു പ്രസംഗമുണ്ട്. അവിടുത്തെ പള്ളികളിലൊന്നും വാങ്കുവിളിയില്ല. എന്തൊക്കെ പുക്കാർ വരുമ്പോൾ ഒപ്പിക്കുമോ എന്തോ. എൻ്റെ മുഖ്യമന്ത്രി എന്നോടൊപ്പമെന്ന് വിശ്വസിച്ച് ഉറങ്ങാൻ കിടന്ന 3.5 കോടി ജനങ്ങളെയും ഇവിടെ അനാഥമാക്കിയിട്ടാണ് നമ്മുടെ മുഖ്യൻ ഗൾഫിന് പോയിരിക്കുന്നത്. പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ എന്ന് അമ്പിളി അമ്മാവനോട് ചോദിച്ച പോലെ നമുക്കും ചോദിച്ച് കാത്തിരിക്കാം. ഒരുപക്ഷെ കൊച്ചുമകനും കമലേട്ടത്തിയുമില്ലാത്ത ആദ്യത്തെ യാത്രയായിരിക്കും ഇത്. അതോ അവരും കൂടെ പോയിട്ടുണ്ടോ? പുലർച്ചെ പോയതിനാൽ ആ ദൃശ്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ആദ്യം ബഹ്റൈൻ, പിന്നെ സൗദിയിലെ റിയാദ്, എല്ലാം ഒന്ന് കറങ്ങും. 19-ന് കൊച്ചിയിൽ തിരിച്ചെത്തും. സൗദി യാത്രയ്ക്ക് കേന്ദ്രം അനുമതി കൊടുത്തില്ലെങ്കിൽ നേരത്തെ വരും. ഇക്കണ്ട ലോകമാകെ കറങ്ങുന്ന പിണറായിക്ക് സൗദിയിൽ എന്താ പോയാൽ? അവിടെന്താ കിരീടാവകാശിയായി അങ്ങ് വാഴുമോ? ഹോ, വിജയൻ്റെ കാര്യത്തിൽ അണുവിട വിട്ടുവീഴ്ചയില്ലാത്ത കേന്ദ്രമാണല്ലോ ഇവിടെ ഭരിക്കുന്നത്. 19-ന് തിരിച്ചു വന്നാൽ ഉടൻ ക്ഷീണം തീർത്ത് വീണ്ടും 22-ന് തിരിച്ചു പോകും. 24-ന് ഒമാനിലെ മസ്കറ്റിലാണ്. 25-ന് സലാലയിൽ പോകും. 26-ന് പിന്നെയും മടങ്ങും. 28-ന് വീണ്ടും പുറപ്പെട്ട് ഖത്തറിലെത്തും. 30-ന് തിരിച്ചു വരും. തീരുന്നില്ല സുഹൃത്തുക്കളെ, നവംബർ 5-ന് പിന്നെയും പോകും. അന്ന് കുവൈറ്റിലാണ്. 8-ന് അബുദാബിയിൽ മകൻ്റെ കൂടെ. 10-ന് പിന്നെയും തിരിച്ചു വരും. നവംബർ 30-ന് ദുബായിലേക്ക്. ഡിസംബർ 1-ന് പിന്നെയും തിരിച്ചു വരും. എന്തിനാണിങ്ങനെ പോയിട്ട് കൂടെ കൂടെ തിരിച്ചു വരുന്നത് എന്ന് മാത്രമാണ് അറിയാത്തത്. ഒരുപക്ഷെ ക്ലിഫ് ഹൗസിലെ മരപ്പെട്ടിക്ക് പെടുക്കാൻ pinarayi vijayan സ്ഥലത്ത് വേണമായിരിക്കും. അദ്ദേഹത്തിൻ്റെ കുടിവെള്ളം, തേച്ചു വെച്ച വസ്ത്രങ്ങൾ എന്നിവയിലാണല്ലോ ആ മരപ്പെട്ടി പെടുക്കാറുള്ളത്. അതുമല്ലെങ്കിൽ ആ പി ശശി മുഖ്യമന്ത്രി കസേരയിൽ കയറി ഇരിക്കുന്നുണ്ടോ എന്നറിയാനാകും. അതോ തൻ്റെ പ്രജകളെ കാണാനുള്ള അതിയായ വാഞ്ചയാകുമോ? ദയവായി ഇടയ്ക്കിടെയുള്ള ഈ തിരിച്ചുവരവ് ഒഴിവാക്കുക. 80-ാം വയസ്സിലാണ് ഈ മനുഷ്യൻ പാവങ്ങൾക്ക് വേണ്ടി ഇടതടവില്ലാതെ യാത്രകൾ ചെയ്യുന്നത് എന്ന് ഓർക്കണം. എൻ്റെ പൊന്നുമോനെ, ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അറിയില്ലെന്ന് പറഞ്ഞ പൊന്നച്ഛ, മകൻ പൊറുക്കുന്ന ഫ്ലാറ്റിലെത്ര മുറിയുണ്ടെന്ന് ഒന്ന് എണ്ണിയിട്ട് വരണേ. അതോ മകൻ ആടുജീവിതത്തിലെ നജീബിനെ പോലെ ഏതെങ്കിലും മസറയിൽ കാട്ടറബിക്കൊപ്പം ഉണക്കറൊട്ടിയും കഴിച്ച് കഴിയുകയാണോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് അറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, അച്ഛൻ ഇരട്ടച്ചൻ കാണുന്ന കാര്യത്തിൽ വല്ല സംശയവുമുണ്ടോ? കണ്ണൂരെ 3 ജയരാജന്മാരെ ഒന്നിച്ചു നിർത്തിയിട്ട് ഇതിൽ വെടികൊണ്ട ജയരാജൻ ഏതാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ ഈ മോൻ തിരിച്ചറിയുമോ? അമ്മയ്ക്ക് കിട്ടിയ പെൻഷൻ കാശ് എത്രയാണെന്ന് മോൻ അറിയാമോ? അതും പോട്ടെ, പെങ്ങൾ വാങ്ങിയ മാസപ്പടി എത്രയാണെന്ന് അറിയാമോ? ഒന്നുമല്ലെങ്കിലും അച്ഛൻ മുഖ്യമന്ത്രിയായ ശേഷം നാട്ടുകാരുടെ കാശെടുത്ത് ചമ്മാളിച്ചിട്ട് എത്ര വിദേശ രാജ്യങ്ങൾ കറങ്ങിയെന്ന് അറിയാമോ? അച്ഛൻ്റെ മന്ത്രിസഭയിൽ എത്ര മന്ത്രിമാർ ഉണ്ടെന്നറിയാമോ? പൊന്നുമോൻ ഇതൊന്നും അറിയില്ല. കാരണം ഓഫീസ് വീട്, വീട് ഓഫീസ്, ഇതല്ലാതെ അവൻ്റെ തലയിൽ മറ്റൊരു ചിന്തയുമില്ല. ആ പുഷ്പനുണ്ടല്ലോ, കുഴിയിൽ കിടന്നുകൊണ്ട് ശപിക്കുന്നുണ്ടാകും ഇപ്പോൾ ഈ pinarayi vijayanനെ. പുഷ്പൻ മാത്രമല്ല, കൂത്തുപറമ്പ് വെടിവെപ്പിൽ മരിച്ച മൊത്തം 6 എണ്ണമുണ്ട്. ആ പാവങ്ങൾ ജോലി വീട് എന്ന് മാത്രം കരുതി ജീവിച്ചിരുന്നെങ്കിൽ ഈ പാർട്ടി എങ്ങനെ രക്തസാക്ഷികളുടെ ചോര നക്കി ഫണ്ടും പിരിച്ച് കഴിയുമായിരുന്നു? ജീവിതം പണയം വെച്ച് തല്ലും തൊഴിയും കൊണ്ട് മറ്റുള്ളവരെ ശരിപ്പെടുത്തി കഴിയുന്ന DYFIക്കാരനെയും SFIക്കാരനെയും മുഴുവൻ എണ്ണത്തിനെയും അവഗണിക്കുന്നതല്ലേ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ എന്ന് കവി കൽപ്പറ്റ നാരായണൻ ഇന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്നിനും ഇടപെടാത്തവൻ എങ്ങനെ കമ്മ്യൂണിസ്റ്റാകും? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനും കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വേണ്ടേ വളർന്നു വരാൻ? പക്ഷേ ഈ ഫാമിലിക്ക് മാത്രം എന്താണ് ഇങ്ങനൊരു പ്രിവിലേജ് എന്നും കൽപ്പറ്റ ചോദിക്കുന്നു. EDയുടെ സമൻസിനെ പറ്റി ചോദിക്കുമ്പോൾ എൻ്റെ മോന് ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് അറിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഈ പിണറായിക്ക് വേണം തന്നാണ്ടത്തെ നല്ലച്ഛൻ പുരസ്കാരം നൽകുവാൻ. മക്കളുടെ പൊങ്ങച്ചം ഇങ്ങനെ പറയുന്ന ഒരുപാട് മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്, സാഹിത്യത്തിലും സിനിമയിലും ജീവിതത്തിലും. കമ്മ്യൂണിസ്റ്റ് നിഷ്കളങ്കതയും മടിയിലെ കനമില്ലായ്മയും പറയുക, കൈകൾ പൊക്കി കാണിച്ച് ശുദ്ധമാണെന്ന് പറയുക, പോക്കറ്റിൽ ഊതി കാലിയാണെന്ന് കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മാതൃകാ കമ്മ്യൂണിസ്റ്റായ pinarayi vijayan അന്ധമായ പുത്രവാത്സല്യത്താൽ എത്രമാത്രം തരം താണുപോയി. എല്ലാവർക്കും മക്കളെപ്പറ്റി അഭിമാനമുണ്ട്, പക്ഷേ എനിക്ക് കൂടുതൽ അഭിമാനിക്കാം. ഞാനൊരു സ്പെഷ്യൽ തന്തയാകുന്നു. അവൻ ജോലി ചെയ്ത് മാന്യമായി ജീവിക്കുന്നു. ഗവർണറെ തന്തയ്ക്ക് വിളിപ്പിക്കാനും പ്രിൻസിപ്പാളിൻ്റെ കസേര കത്തിക്കാനും നാട്ടുകാരുടെ തലക്കടിക്കാനും മക്കളെ പ്രസ്ഥാനത്തിനു വേണ്ടി ദാനം ചെയ്ത അഭിമാനികളായ കമ്മ്യൂണിസ്റ്റുകളെ, നിങ്ങൾ ഈ പിണറായി പറയുന്നത് കേട്ട് നിങ്ങളുടെ മക്കളെ അടച്ചുപൂട്ടിയൊന്നും വളർത്തരുത്. അവരെ നല്ല സഖാക്കളാക്കണം. നമുക്കിനിയും ഒരുപാട് രക്തസാക്ഷികൾ വേണം, രക്തസാക്ഷി മണ്ഡപങ്ങൾ വേണം. അനവധി നിരവധി പുഷ്പന്മാർ പൂത്തുലയുമ്പോഴാണ് സഖാക്കളെ ഇവിടെ വിപ്ലവത്തിൻ്റെ വസന്തം ഉണ്ടാവുക.